ആയിരിക്കണം എത്ര നേരം നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റും എന്നുള്ളത് ശ്വാസം. ഓക്കെ, നിങ്ങൾ ആ എൻഡ്യൂറൻസ് ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. നിങ്ങളെ കപ്പാസിറ്റി, നിങ്ങളെ ശ്വാസകോശ കോശത്തിൻ്റെ കപ്പാസിറ്റി എത്രയുണ്ട് നമുക്കൊന്ന് അറിയണ്ടേ? ഓക്കെ, അത് ഔട്ടായവർ, അതായത് ബ്രീത്തിങ് വിട്ടവർ രണ്ട് സ്റ്റെപ്പ് പുറത്തോട്ട് നിൽക്കുക. ഓക്കെ, റെഡി അല്ലേ? നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ചെയ്ത പോലെ തന്നെ ക്ലോസ് ചെയ്യണ്ട, ഐസ് ക്ലോസ് ചെയ്യണ്ട. Okay, breathe, position, breathe in, hold, one two three four five six seven eight nine ten eleven twelve, good, thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty eight thirty nine and forty forty one forty two forty three forty four forty five forty six. ഒന്നര മിനിറ്റോളാണ് ശ്വാസം പിടിച്ചു നിന്നത്. അപ്പോൾ capacities, clap clap clapping. Okay, രണ്ടാമതായി വന്നത് എനിക്ക് തോന്നുന്നു ഇള്ളണോ അല്ലേ? ആരാ? സഭ. അപ്പൊ തേർഡായിരിക്കും അല്ലേ? ഇവിടെ ഒരാൾ ഫോർത്ത് വന്നിട്ടുണ്ട്, തേർഡാണോ? അങ്ങനെ ബം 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 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആയിക്കോട്ടെ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ്, ഇയാൾ രണ്ട് തേർഡ്.
നമ്മുടെ ഇന്നത്തെ സപ്തദിന സഹവാസ ക്യാമ്പിൻ്റെ അവസാന ദിവസം നമുക്ക് രാവിലെ ഇസാഖ് സാർ പി ടി എടുക്കാനായിട്ട് വന്നു. രാവിലെ നമ്മൾ ഒരു ആറ് മണിയോടെ തന്നെ പി ടിക്ക് ഇറങ്ങി നമ്മളെല്ലാവരും വർക്കൗട്ട് ചെയ്തു. നമ്മുടെ ജോയിൻസൊക്കെ ഒന്ന് മൂവ് ചെയ്ത് നമ്മൾ പുതിയ വർക്കൗട്ടുകൾ പഠിപ്പിച്ച് നമ്മുടെ ഇന്നത്തെ പി ടി വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു. പി ടി നമുക്ക് എടുത്തു തന്ന ഇസാഖ് സാറിന് ഞാൻ.
അപ്പോൾ മനസ്സ് നന്നാവട്ടെ. നമ്മുടെ ആ, സമന്വയം എൻ എസ് എസിൻ്റെ സപ്തദിന സഹവാസ ക്യാമ്പിൻ്റെ ആറാമത്തെ ദിനത്തിലാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ പി ടി ട്രെയിനിങ്ങോട് കൂടി നമ്മുടെ ദിവസം ആരംഭിക്കുകയാണ്. അപ്പം ഈ ഒരു ആറ് ദിവസത്തിനിടയിൽ നമുക്ക് രണ്ട് ക്ലാസ് യോഗയെക്കുറിച്ചും അതോടൊപ്പം രണ്ട് ക്ലാസ് നമുക്ക് പി ടി സംബന്ധമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ആറ് ദിവസത്തിനിടയിൽ നമ്മൾ ഒരുപാട് പ്രോജക്റ്റ് നമ്മൾ നടപ്പിലാക്കി. നമ്മൾ സ്നേഹാരാമം, അതോടൊപ്പം നാടറിയാം തുടങ്ങി അനവധി പ്രൊജക്റ്റുകളാണ് നമ്മൾ തരിശ് ഭാഗത്തും മറ്റ് പല പ്രദേശങ്ങളുമായിട്ട് നടത്തി വന്നിട്ടുള്ളത്. അപ്പോൾ പി ടിയെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ ഇസ്ഹാഖ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള പി ടി ട്രെയിനിങ് നമുക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ അറിയാം, it's very എഫക്റ്റീവാണ്. പിന്നെ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ഇത് ഈ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ വെച്ച് നിർത്താതെ ഡെയിലി നമ്മൾ ത്രൂ ഔട്ട് your life ഇത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുക. സോ ഇത്രയും നല്ലൊരു ക്ലാസ് അറേഞ്ച് ചെയ്ത് തന്ന ഇസഹാക്ക് സാറിനും അതോടൊപ്പം ഇത് ഓർഗനൈസ് ചെയ്ത മോർണിംഗ് വാക്കേഴ്സിനും എൻ എസ് എസ്.
നന്നാവട്ടെ. ഈ മോർണിംഗ് നമുക്ക് രണ്ട് സെഷനാണ് ഇപ്പോൾ പി ടി നടന്നിട്ടുള്ളത്. ഭയങ്കര എഫക്റ്റീവായിരുന്നു. കാരണം നമ്മളിൽ പലരും ഇത് ശീലമില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സെഷൻ ഭയങ്കര എഫക്റ്റീവായിരുന്നു. ഇത് നമ്മളെല്ലാവരും ലൈഫ് ലോങ് നമ്മൾ മുന്നോട്ട് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുപോകുമെന്ന് വിചാരിക്കുന്നു. ഭയങ്കര നല്ല രീതിയിലാണ് ക്ലാസ് കൊണ്ടുപോയിട്ടുള്ളത്.